നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ്. പ്രമുഖ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞാനിപ്പോ കേട്ടത്. അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. മറ്റൊന്നുമല്ല, ആ വാർത്ത ഞാൻ വായിക്കാൻ ഇവിടെ കൊടുക്കുകയും ചെയ്യാം. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് നടിയുടെ പരാതി. നടന്മാരായ BIJU SOPANAM, SP Sreekumar എന്നിവർക്കെതിരെ കേസ്. ലൈംഗിക അതിക്രമം സീരിയൽ ഷൂട്ടിങ്ങിനിടെ. ഇതാരാണ്? SP ശ്രീകുമാറിനും ഈ പറയുന്ന BIJU SOPANAM, ഇവർ രണ്ടുപേരും ആരെന്നറിയാമോ? ഉപ്പും മുളകിലെ ഫെയിം, ഉപ്പും മുളകും ഫെയിമായ ബിജു സോപാനത്തിനെതിരായിട്ടും ഈ പറയുന്ന SP ശ്രീകുമാറിനെതിരായിട്ടും കേസെടുത്തിരിക്കുകയാണ്. ലൈംഗിക അതിക്രമം. ഒരു നടി വന്ന് പരാതി കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടി ഈ വാർത്ത കേട്ടപ്പോൾ. കാരണം ഞാൻ അങ്ങനെ സീരിയലും കാര്യങ്ങളൊന്നും വലുതായിട്ട് കാണുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ ഉപ്പും മുളകും ഞാൻ കാണും. അതങ്ങനെ ഫ്രീക്വന്റ് ആയിട്ടൊന്നുമല്ല, ഈ പറയുന്ന എന്താണ് കണ്ടിന്യൂസ്ലി കാണത്തൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഇരുന്ന് കാണും എന്നുള്ളതാണ്. ചുമ്മാ ഇരിക്കുമ്പോൾ TV കാണുമ്പോൾ കാണുന്ന ഒരു സീരിയലാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും തന്നെ നമ്മുടെ കോമഡി സീരിയൽ രംഗത്ത് ഏറ്റവും കൂടുതൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു സീരിയലാണ് ഉപ്പും മുളകും, അല്ലെ? ഫ്ലവേഴ്സ് ടിവിയിൽ ഫ്ലവേഴ്സ് TV ആയത് തന്നെ ഒരു പരിധി വരെ ഉപ്പും മുളകിന്റെ സംഭാവന ഉണ്ട്. അതിലെ മെയിൻ ക്യാരക്ടറായ ഈ പറയുന്ന ആരാണ്? നമ്മുടെ BIJU SOPANAM, അതായത് ബാലു എന്നൊക്കെ പറയുന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന BIJU SOPANAM. അങ്ങേർക്ക് ഫാൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഫാൻസാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അയാളാണ് ഈ പറയുന്ന ഒരു അതിൽ അഭിനയിക്കാൻ വന്ന ഒരു നടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ്. ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് പറയാം, ആരാണെന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് ഈ വാർത്ത നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക, എന്തായിരുന്നു വാർത്ത എന്ന് കേൾക്കുക. അതിനുശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ.
മറ്റു വാർത്തകളിലേക്ക്. നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ്. പ്രമുഖ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. SS Sharan വിവരങ്ങൾ നൽകും. ശരൺ, പരാതിയിൽ എന്തൊക്കെയാണ് ഇരുവർക്കുമെതിരെ ഉന്നയിക്കുന്നത്?
CBI പരാതിയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് കൊച്ചിയിൽ ഒരു സീരിയൽ ഷൂട്ടിംഗ് നടന്നു വരികയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഈ രണ്ട് നടന്മാരും തനിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയെന്നുള്ളതായിരുന്നു. അതായത് മോശമായി പെരുമാറുകയും ഒപ്പം ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതി തുടക്കത്തിൽ ലഭിച്ചത് പ്രത്യേക അന്വേഷണ സംഘത്തിനാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുള്ള ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിനെ സർക്കാർ രൂപം നൽകിയിരുന്നതാണ്. അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘം വിവിധ കേസുകൾ കൈകാര്യം ചെയ്തു വരിക. ഇതിനിടയിലാണ് ഈ പരാതി ലഭിക്കുന്നത്. ഈ പരാതി കൊച്ചി ഇൻഫോ പാർക്ക് പോലീസിന് കൈമാറുകയും ഈ സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ബിജു സോപാനത്തെയും SP ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഒപ്പം ഈ കേസ് SITക്ക് തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടർ നടപടികളൊക്കെ തന്നെ ഇനി SIT ആണ് സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഈ നടന്മാരായ ബിജു സോപാനത്തെയും SP ശ്രീകുമാറിനെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കും. ഒപ്പം തന്നെ ഈ നടിയുടെ മൊഴി, രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടത്.
ശരി,
അത്തരത്തിലുള്ള നടപടികളൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും സ്വീകരിക്കുക.
നടന്മാരായ BIJU SOPANAM.
ശരി, അപ്പൊ ഇതാണ് വാർത്ത, മനസ്സിലായോ? അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന ബിജു സോപാനവും SP ശ്രീകുമാറും ഇവരാണ് പീഡിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ വരുന്ന വാർത്ത അനുസരിച്ച് ഇതില് ബിജു സോപാനമാണ് പീഡിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ഇതില് പീഡിപ്പിച്ചത് ബിജു സോപാനവും ഈ പറയുന്ന SP SREEKUMAR എന്ത് ചെയ്തു, അവളെ ഭീഷണിപ്പെടുത്തി എന്നുമാണ് പരാതി. അപ്പോ ഇതിനകത്ത് രണ്ടു മൂന്ന് കുറെ സ്ത്രീജനങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ ഏറ്റവും എടുത്തു പറയുന്ന ലച്ചുണ്ട്, ഈ പറയുന്ന ബാലുവിന്റെ മകളായിട്ട് അഭിനയിക്കുന്ന ലച്ചു, പിന്നെ മീനു അല്ലെ. മീനു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ബാലുവിന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന വ്യക്തി. ഇവരെല്ലാം വർഷങ്ങളായിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ കൊച്ചു തന്നെ പ്രസവിച്ച് ഇപ്പൊ തന്നെ 5-6 വയസ്സായെന്ന് തോന്നുന്നു. അപ്പൊ ഏതാണ്ട് 10 കൊല്ലത്തിന് മുമ്പേ ഉള്ളെന്നാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ പറയുന്ന ഉപ്പും മുളകും തുടങ്ങിയത്. അപ്പോഴേ മുതലേ അഭിനയിച്ചു വരുന്നവരാണ് ഈ പറയുന്ന ലച്ചു ആയിക്കോട്ടെ മീനു ആയിക്കോട്ടെ ഇവരെല്ലാം. പക്ഷേ ഇപ്പൊ പറയുന്നത് റീസെന്റ്, വേറൊരു വാർത്ത ഞാൻ കേട്ടു, റീസെന്റ് ആയിട്ട് വന്ന് അഭിനയിച്ച ഒരു നടിയാണ് ഇതിനകത്ത് എന്ത് ചെയ്തത്, ഈ പരാതി കൊടുത്തത് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടിയുടെ ഒരു പ്രമുഖ നടിയെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ പേരും കാര്യങ്ങളൊന്നും വെളിപ്പെട്ടില്ല. അപ്പൊ റീസെന്റ് ആയിട്ട് അഭിനയിച്ചെന്ന് നമുക്ക് നോക്കുമ്പോൾ ഗൗരിയെ പറയാം. ഗൗരി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആരാണ്, ഈ SP ശ്രീകുമാറിന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ഗൗരി അല്ലേ. അതും എനിക്ക് കുറെ കാലം കൊണ്ടുണ്ട്, അറിയത്തില്ല. ചിലപ്പോൾ ഇനി വേറെ ഏതെങ്കിലും, ഞാനിപ്പോ റെഗുലർ സ്ഥിരമായിട്ട് അങ്ങനെ കാണാറില്ലാത്തതും കൊണ്ട് ഇനി പുതിയതായിട്ട് ആരെങ്കിലും വന്നോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അത് നിങ്ങൾ എന്നെ കമന്റ് ചെയ്തു. ഇവർ ഈ നടിയുടെ പേര് പറയാതിരിക്കുന്നിടത്തോളം കാലം ഈ പറയുന്ന ബിജു സോപാനം SP ശ്രീകുമാറും എന്ന് പറയുമ്പോൾ തന്നെ അതിലുള്ള ബാക്കിയുള്ള നടിമാരെല്ലാം എന്ത് ചെയ്യും, ചോദ്യമുനയിലാണ് അല്ലേ, ചോദ്യത്തിന്റെ മുനയിലാണ്. നിങ്ങളായിരിക്കുമോ ഇവളെ ആയിരിക്കുമോ പീഡിപ്പിച്ചത് എന്നുള്ളത് ചോദ്യം വരും എന്നുള്ളത് മറ്റൊരു കേസ്. പിന്നെ നമ്മുടെ നിയമം അനുസരിച്ച് നടിയുടെ പേര് പറയാൻ പാടില്ല, പക്ഷെ നടന്മാരുടെ പേര് പറയാം. സത്യമാണോ കള്ളമാണോ എന്നൊന്നും അറിയണ്ട. പക്ഷെ ആർക്കെതിരായിട്ടാണ് ഈ പറയുന്ന പിന്നെ പരാതി കൊടുത്ത നടന്മാരുടെ ഫോട്ടോ ഇങ്ങനെ വെക്കാം, മനസ്സിലായോ? ഇങ്ങനെ പറപറ വെക്കാം. അതേപോലെ ഇനി ഈ പറഞ്ഞതുപോലെ വന്നോ പീഡിപ്പിച്ചോ ഇല്ലയോ ഒന്നും കുഴപ്പമില്ല. ഒരു പെൺകുട്ടി വന്ന ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നടന്മാരുടെ ഫോട്ടോകൾ എന്ത് ചെയ്യും, അവര് പബ്ലിഷ് ചെയ്യും. അപ്പോ ഇതിനകത്ത് പറയുന്നത് ആരാണ്, BIJU SOPANAM പീഡിപ്പിച്ചുവെന്നും SP SREEKUMAR എന്ത് ചെയ്തു, ഈ പറഞ്ഞതുപോലെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു. അതുപോലെ ഇപ്പോഴേ പുതിയതായിട്ട് കയറി വന്ന അല്ലെങ്കിൽ അഭിനയിക്കാൻ വന്ന ഒരു നടിയാണ് എന്നാണ് പറയുന്നത്. അതായത് പഴയ നടിയില്ല, അപ്പൊ എന്താ ലച്ചു അല്ല, നമ്മളെ മീനു അല്ല, അവർ രണ്ടും അല്ല, വേറെ ആരോ ആണ് ഇതിനകത്ത് പിന്നെ പരാതി കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പരാതിയുടെ കേസ് പറയുകയാണെങ്കിൽ ഇത് ശരിയാണെന്ന് ചോദിച്ചാൽ ഞാനൊരിക്കലും ശരിയാണെന്ന് പറയത്തില്ല. കാരണം നമുക്കറിയാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എത്രയെണ്ണമാണ് കള്ളക്കേസ് കൊടുത്തത് എന്നുള്ളത് നമുക്കറിയാം അല്ലേ. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഒരു തെളിവില്ല. നമുക്ക് ആരെയും ഞാൻ കുറ്റപ്പെടുത്താൻ ഞാൻ ആരെയും തയ്യാറല്ല. ഈ പറയുന്ന ബിജു സോപാനത്തിനെയോ ഈ പറയുന്ന SP ശ്രീകുമാറിനെയോ ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ഒരിക്കലും പിന്നീട് തയ്യാറല്ല. കാരണം ഞാൻ വിശ്വസിക്കുകയുമില്ല, ഇതിനൊരു തെളിവില്ലാതെ വിശ്വസിക്കില്ല. കാരണം എന്തെങ്കിലും ഈ പെൺകുട്ടികൾക്ക്, പൊതുവായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു ഇതുണ്ട്, എനിക്കൊരു എന്തെങ്കിലും ആരെങ്കിലും വഴക്ക് പറയുമോ, അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഈ പറഞ്ഞ പോലെ അവസരങ്ങൾ കിട്ടാതെ വരെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു ആയുധമാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇത് പണ്ടേ നടന്ന പീഡനമൊന്നുമല്ല, റീസെന്റ് ആയിട്ട് നടന്ന പീഡനം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? എന്നെ പീഡിപ്പിച്ചു എന്ന് പറയും. അത് പിന്നെ അവസാനം ഈ ഇവരെ ഈ പറയുന്ന ആരോപിക്കുന്ന ആണുങ്ങളുടെ ഫോട്ടോകൾ മൊത്തം പ്രചരിപ്പിക്കും. അവരെ ഇനി ഏതൊക്കെ രീതിയിൽ തേജോവധം ചെയ്യാൻ പറ്റും ആ രീതിയിലൊക്കെ തേജോവധം ചെയ്യും. അതിനുശേഷം അവസാനം ഈ പറഞ്ഞ പോലെ ആ തെളിവില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് പോകും. മനസ്സിലായോ? ആ പെണ്ണെ ഒന്നും അറിയാൻ പറ്റില്ല ഒന്നും. പക്ഷെ ഈ നാറിയത്, ഈ പറയുന്ന നടന്മാരെ നാറിയത് നാറിയത് തന്നെ. ഞാൻ പറയുന്ന നിങ്ങൾ ആ നടിയുടെ ഫോട്ടോ കാണിക്കാൻ നിങ്ങൾക്ക് പിന്നെ നിയമ തടസ്സമുണ്ടെങ്കിൽ നടന്മാരെ ഫോട്ടോയും കാണിക്കില്ലെന്നേ. അവരെ കുറ്റക്കാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം കാണിച്ചോ. രണ്ട് നടന്മാരെന്ന് പറഞ്ഞാൽ മതിയല്ലോ നിങ്ങൾക്ക്. പ്രമുഖ സീരിയലിലുള്ള രണ്ട് നടന്മാർക്കെതിരെ ലൈംഗിക പീഡനത്തിന് അതിക്രമത്തിന് എന്ത് ചെയ്തു, കേസ് കൊടുത്തു, ഒരു പ്രമുഖ നടി കേസ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ല. അപ്പൊ നിങ്ങൾ ഈ രണ്ട് ഫോട്ടോ കാണിക്കുമ്പോൾ അതിനെന്ത് കിട്ടും? ഈ പറഞ്ഞ പോലെ അതിനുള്ള റീച്ച് കിട്ടുമെന്ന് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. അപ്പൊ ഇതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു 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 സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നടിയുടെ ഫോട്ടോ കാണിക്കാൻ പറ്റില്ലെങ്കിൽ നടന്മാരുടെ ഫോട്ടോ കാണിക്കരുത്, ഏതുവരെ ഇത് തെളിയിക്കുന്നത് വരെ. ഇനി യുവമാർ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അളിയന്മാര് രണ്ടും കലക്കിയെന്ന് ഞാൻ പറയാം. രണ്ട് അളിയന്മാരും കൊള്ളാം. ഇനി ഈ നടി പറയുന്ന പൂർണ്ണമായിട്ട് നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റത്തില്ല, ചിലപ്പോൾ സത്യമായിരിക്കാം. പിന്നെ നമ്മുടെ ഈ റീസെന്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞ കഥകളെല്ലാം എന്താണ്? കള്ളക്കഥകളായിരുന്നു. 99% കള്ളക്കഥകളായിരുന്നു. മനസ്സിലായില്ലേ? അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും പലതും എടുത്തെന്ത് ചെയ്തു. ഞാൻ എന്നെ മറ്റേ പീഡിപ്പിച്ച്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പിടിച്ച് പീഡിപ്പിച്ചു, എന്നെ ഒരു വട്ടം പീഡിപ്പിച്ചു, ഞാൻ വീണ്ടും വന്ന് വീണ്ടും പോയി, എന്നെ വീണ്ടും പീഡിപ്പിച്ചു, മൂന്നാമത്തെ ദിവസം വീണ്ടും വിളിച്ചു, ഞാൻ വീണ്ടും പോയി, അവരെ കാറിൽ പോയി, ഇതൊക്കെ പറയുന്ന ആ രീതിയിലല്ലേ നമ്മൾ കേട്ടത്. അതുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്. ഇത് ഏത് തരത്തിൽ ഇനി ഇത് നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അതിനുള്ള തെളിവുകൾ വേണം. മനസ്സിലായി? അവസാനം ഇത് പറയും ഇതൊരു കള്ളക്കഥയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നാറിയത് അത് ആരാണ്? അവർ തന്നെ ആ നാറി. ഇനി ഉപ്പുമുളകിന്റെ സ്ഥിതി എന്താവും? ഉപ്പുമുളക് ഇനിയിപ്പോ എന്താവും സ്ഥിതി? ഇനി അങ്ങോട്ടൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് അറിഞ്ഞൂടാ ഉപ്പുമുളക് ഇനി ഏത് ലെവലിലോട്ട് പോകുമെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതായിരുന്നു ഷോക്കിംഗ് ന്യൂസ്. ഈ പറയുന്ന നടി, യുവനടിയല്ല, ഇപ്പോഴായിട്ട് വന്ന റീസെന്റ് ആയിട്ട് ഉപ്പുമുളകില് ഉപ്പുമുളകെന്നവർ പറയുന്നില്ല. എല്ലാവർക്കും മനസ്സിലാവും. ഈ പറഞ്ഞ ബിജു സോപാനവും SP ശ്രീകുമാറും അഭിനയിച്ച സീരിയൽ അത് ഉപ്പുമുളക് തന്നെ, വേറെ ഒന്നിനുമില്ല. അപ്പൊ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ എങ്കിൽ ഈ ഒരു സീരിയൽ തന്നെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ നടി ആരെ എനിക്ക് പല നടിമാർക്കും എന്ത് ചെയ്യും, വിരൽ ചൂണ്ടാം. ഈ നടിയെ നമുക്കൊരു പിടുത്തമില്ല. ഞാൻ വീണ്ടും പറയുന്നു, നടിയുടെ പേര് പുറത്തു പറയാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ പാടില്ല എങ്കിൽ നടന്മാരുടെ പേര് പുറത്തു പറയരുത്, തെളിയിക്കുന്നത് വരെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.